Hi hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ ഒരു ഈസി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അവൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, എന്നാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ കഴിക്കാവുന്ന ആ ഒരു സ്നാക്ക് നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം.
സാധാരണയായി നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുള്ള ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഒരു സബോള ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് അതിങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് ഒരു നാല് തണ്ട് കറിവേപ്പില പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള നമ്മുടെ ഒരു ഇഞ്ചി ഒരു കട പറിച്ച് അതിൽ നിന്ന് ഒരു പീസ് ഇഞ്ചി എടുത്ത് അതിനെ കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് മെയിനായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അവലൊന്ന് കുതിർത്ത് വെക്കാം. അതിനായിട്ട് അവലിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഈ അവലൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആവശ്യമുണ്ട്. അത് ഉരുളക്കിഴങ്ങാണ്. രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിനെ നമുക്കൊരു കുക്കറിലിട്ട് രണ്ടോ മൂന്നോ വിസിലെടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് ചൂടാറിയതിന് ശേഷം തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് ഉടച്ച് ദാ ഇതുപോലെ ഒന്ന് കുഴച്ച് ഷേപ്പ് ചെയ്ത് വെക്കണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന അവല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ മിക്സിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഇതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അതോടൊപ്പം അര ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് നേരത്തെ തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സബോളയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ കുഴച്ച് ദാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. ഇനി നമുക്ക് ഇതിനെ ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ഫോം ചെയ്തെടുക്കാം. ഞാനിവിടെ ദാ ഈ ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു പ്രസ്സിലാണ് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിലോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും ഇതിനെ ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് വെക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ദാ ഈ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്നാക്കിനെ ഓരോന്നായിട്ട് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ സ്നാക്ക് മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ എത്രയും വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയിലിട്ട് വറുത്തു കോരുന്ന ഒരു സ്നാക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയോളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടുത്ത സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ ഇപ്പോൾ ഇവിടെ നമ്മുടെ രണ്ട് സൈഡും സ്നാക്ക് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരിപ്പക്കൈയിൽ ഉപയോഗിച്ച് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഈ ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് അടുത്ത ബാച്ച് സ്നാക്ക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്തതുപോലെ തന്നെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ സ്നാക്ക് വേണമെങ്കിൽ നമുക്ക് തനിയെ കഴിക്കാം, അതല്ലെങ്കിൽ ടൊമാറ്റോ സോസ് കൂടെ ഉണ്ടെങ്കിൽ വളരെ നന്നായി. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.